വേനൽ മഴയിൽ തന്നെ മുണ്ടൂർ thootha സംസ്ഥാന പാതയിലെ അടയ്ക്കാപുത്തൂർ സെന്ററിൽ വലിയ വെള്ളക്കെട്ട്. സമീപത്തെ കടകളിലേക്കും വെള്ളം കയറി. അഴുക്കുചാൽ ഉണ്ടെങ്കിലും വെള്ളം ഒഴുകിപ്പോകുന്നില്ല. ശനിയാഴ്ച പെയ്ത ശക്തമായ വേനൽ മഴയിലാണ് നവീകരണം നടന്നുകൊണ്ടിരിക്കുന്ന മുണ്ടൂർ thootha സംസ്ഥാന പാതയിലെ അടയ്ക്കാപുത്തൂർ സെന്ററിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇരുഭാഗത്തും അഴുക്കുചാലുകൾ പണിതിട്ടുണ്ടെങ്കിലും റോഡിലെ വെള്ളം ചാലിലേക്ക് ഒഴുകിപ്പോകുന്നില്ല. ഇതാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം. സമീപത്തെ കടകളിലേക്കും വെള്ളം കയറി. സെന്ററിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ബസ് കാത്തു നിൽക്കുന്നവരും ദുരിതത്തിലായി. പാതയിൽ പല ഭാഗത്തും ഇതുതന്നെയാണ് അവസ്ഥ. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് ഈ സ്ഥിതിയിലേക്ക് എത്തിച്ചതെന്നും ചാലിലേക്ക് വെള്ളം ഒഴുക്കിവിടുന്നതിനാവശ്യമായ രീതിയിലല്ല റോഡ് നിർമ്മിച്ചിട്ടുള്ളതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
നല്ല ഒരു മഴ പെയ്തപ്പോഴേക്ക് തന്നെ റോഡിലൊക്കെ വെള്ളം മുഴുവൻ നിറഞ്ഞു. ആ കടകളിലേക്കൊക്കെ വെള്ളം കയറി. അപ്പോൾ ഈ റോഡ് പണിയുടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അശാസ്ത്രീയമായിട്ടുള്ളൊരു പണിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കാരണം ചാലിക്ക് ഒരു തുള്ളി വെള്ളമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണില്ല, ഫുള്ള് റോഡിൽ കൂടെയാണ്. അവിടെയൊക്കെ കുളം കെട്ടി കിടക്കുകയാണ്. അപ്പോൾ ഇതിന് എന്താ വെച്ചാൽ അതിന് മേലധികാരികൾ ഒരു നടപടി എടുക്കണമെന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.
കുത്തിയൊലിച്ചു വന്ന വെള്ളത്തിലൂടെ റോഡിൽ മണ്ണും ചെളിയും നിറഞ്ഞത് വാഹന അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. മഴക്കാലം തുടങ്ങും മുമ്പേ ഇതാണ് സ്ഥിതിയെങ്കിൽ വരും ദിവസങ്ങളിൽ അടയ്ക്കാപുത്തൂരിൽ ആളുകളെ കാത്തിരിക്കുന്നത് വലിയ ദുരിതം തന്നെയാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.